നമസ്കാരം. രണ്ടായിരത്തി ആറ് ജൂലൈ ഇരുപത്തിനാല് അന്ന് എറണാകുളത്തെ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ വളരെ വിചിത്രമായ ഒരു പരാതിയുമായി വളരെ പ്രസിദ്ധനായ ഒരു വ്യക്തി എത്തിയിരിക്കുകയാണ്. ആ വ്യക്തി പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ ശരിക്കും ആ ഇൻസ്പെക്ടർക്ക് വല്ലാത്തൊരു അതിശയം ഫീൽ ചെയ്തു. വന്നിരിക്കുന്ന വ്യക്തി ശബരിമല തന്ത്രി കുടുംബത്തിലെ പ്രധാന വക്താവാണ്. അദ്ദേഹത്തിന്റെ പേര് കണ്ഠര് മോഹനർ എന്നാണ്. നേരത്തെ ശബരിമല തന്ത്രിയായിരുന്ന വ്യക്തിയുമാണ്. അതുകൊണ്ട് തന്നെ ആ ആഗതൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ ഇൻസ്പെക്ടർ ഉടൻ തന്നെ വിവരം മേലുദ്യോഗസ്ഥരെ അറിയിച്ചു. എറണാകുളത്തുള്ള ഒരു ഫ്ളാറ്റിൽ തലേദിവസം കണ്ഠര് മോഹനെ ഒരു പൂജയ്ക്കെന്ന് പറഞ്ഞ് ഒരു സ്ത്രീയും കൂട്ടാളികളും വിളിച്ചു വരുത്തിയിരുന്നു. പൂജയ്ക്ക് വേണ്ടി അവിടെ എത്തിയ കണ്ഠര് മോഹനെ തോക്കു ചൂണ്ടി വസ്ത്രങ്ങൾ അഴിപ്പിച്ച് നഗ്നനാക്കി അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകൾക്കൊപ്പം ഫോട്ടോ എടുപ്പിച്ച് ആ ഫോട്ടോ കാണിച്ച് കണ്ഠര് മോഹനെ ഭീഷണിപ്പെടുത്തി എന്നാണ് കണ്ഠര് മോഹനന്റെ പരാതി. ആ ഭീഷണിപ്പെടുത്തുന്നിടയിൽ തന്നെ കണ്ഠര് മോഹന്റെ ദേഹത്തുണ്ടായിരുന്ന ആഭരണങ്ങളൊക്കെ ആ സ്ത്രീയും കൂട്ടാളികളും ചേർന്ന് അഴിച്ചു വാങ്ങുകയും ചെയ്തു. കണ്ഠര് മോഹനെ പോലുള്ള പ്രസിദ്ധനായ ഒരാളെ ഒരു ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി ആ ശൈലിയിൽ ഭീഷണിപ്പെടുത്തി ബ്ലാക്ക്മെയിൽ ചെയ്യത്തക്ക ശൈലിയിൽ ഫോട്ടോ എടുപ്പിച്ച ആ ടീമിനെ കുറിച്ച് പെട്ടെന്ന് തന്നെ പോലീസ് അന്വേഷണം തുടങ്ങി. അതിവേഗതയിലാണ് അന്വേഷണം ആരംഭിച്ചത്. അന്വേഷിച്ച് ഫ്ളാറ്റിലെത്തുമ്പോൾ അവിടെ ആരുമില്ല. ആ എൻ്റെ ടീം മുങ്ങിയിരിക്കുകയാണ്. കണ്ഠര് മോഹനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു കാര്യമാണ് ആ പോലീസ് അന്വേഷണം എന്ന് പറയുന്നത്. കണ്ഠര് മോഹനെയും അതുപോലെ അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളെയും കോംപ്രമൈസിങ് പൊസിഷനിൽ നിർത്തി കിടത്തി ഒക്കെ ഫോട്ടോ എടുത്തിരിക്കുകയാണ്. ആ ഫോട്ടോ കാണുന്ന ഏതൊരാൾക്കും അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് പോകുന്ന ആളാണ് കണ്ഠര് മോഹൻ എന്ന് ഒറ്റ നോട്ടത്തിൽ വ്യക്തമാകും. അത് ശബരിമലയിൽ തന്ത്രിയാകേണ്ട കണ്ഠര് മോഹനന്റെ ലൈഫിനെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് കണ്ഠര് മോഹനർ ആ കാര്യം പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലെത്തിയത്. വിഷയത്തിന്റെ ഗൗരവം അറിയാവുന്ന എസ് പി പത്മകുമാർ അതിവേഗതയിൽ അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. എസ് പി കണ്ഠര് മോഹൻ പറഞ്ഞ കാര്യങ്ങൾ അന്വേഷിക്കുന്നതോടൊപ്പം ആ ഭാഗത്തുനിന്നുള്ള ആളുകളുടെയും മറ്റ് അസറ്റുകളുടെയും അഭിപ്രായങ്ങൾ കൂടി പതുക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് കണ്ഠര് മോഹനരുടെ വാഹനം ഈ പറയുന്ന ഫ്ളാറ്റിന് മുന്നിൽ ഇതിനു മുമ്പും വന്നിട്ടുണ്ടെന്നുള്ള വിവരം എസ് പി പത്മകുമാറിന് കിട്ടുന്നത്. സ്വാഭാവികമായിട്ടും കേസിൽ കണ്ഠര് മോഹൻ പറയാത്ത ഒരു മാനം ആ വാർത്ത ഉണ്ടാക്കുകയാണ്. എസ് പി കണ്ഠര് മോഹനെ അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് വിളിപ്പിച്ചു. നേരത്തെ അവിടെ പോയിട്ടുണ്ടെന്ന് നാട്ടുകാർ പറയുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തിന് പോയിട്ടില്ല എന്ന മറുപടിയാണ് ആ സമയത്തും കണ്ഠര് മോഹൻ പറയുന്നത്. പക്ഷെ കണ്ഠര് മോഹനന്റെ വാഹനം ആ ഫ്ളാറ്റിൽ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത ആളുകൾക്ക് സംശയമൊന്നുമില്ല.
Kanadru Mohan പറയുന്ന ഭാഗത്ത് എത്രത്തോളം സത്യമുണ്ടെന്ന് ഒരു സംശയം സ്വാഭാവികമായി എസ് പിക്കും സംഘത്തിനും ഉണ്ടാവുകയാണ്. എന്തായാലും ഇതിനിടയിൽ കണ്ഠര് മോഹനരെ അവിടെ തടങ്കലിലാക്കിയ ആ ആളുകളെ പോലീസ് പൊക്കുകയും ചെയ്തു. അപ്പോഴാണ് നമ്മൾ ആദ്യമായി ആ പേര് പത്രങ്ങളിൽ വായിക്കുന്നത്, ശോഭ ജോൺ. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരക്കാരിയായ ശോഭ ജോണിന്റെ വിവാഹം കഴിഞ്ഞ് ഹസ്ബൻഡ് ഗൾഫിലായിരിക്കുന്ന സമയത്ത് ശോഭ ജോൺ അവളുടെ ആഭരണങ്ങളൊക്കെ പണയം വെച്ചതിന് ശേഷം ആ പണയ സംഖ്യ ഉപയോഗിച്ച് ഒരു ബ്ലേഡ് പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ആളുകൾക്ക് പണം കടം കൊടുത്തിട്ട് ദിവസവും പിരിക്കുക, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ പലിശ ഇനത്തിൽ പിരിക്കുക, ആ രണ്ട് രീതിയിലുള്ള പിരിവും ശോഭ ജോണിന് ഉണ്ടായിരുന്നു. പക്ഷെ ആ പിരിവ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതേ മേഖലയിൽ അതേ കച്ചവടം നടത്തുന്ന മറ്റാളുകൾ ശോഭയുടെ പിരിവുകാരെ വിരട്ടി തുടങ്ങി. ഒരു ഗോതയിൽ രണ്ട് കള്ളപ്പണക്കാർ വേണ്ട എന്നുള്ള ശൈലിയിൽ ചിലരൊക്കെ ഇടപെട്ടപ്പോൾ ശോഭ പെട്ടെന്ന് തന്നെ ഈ ബിസിനസ്സിൽ കയ്യൂക്കിന്റെ ഒരു കാര്യം മനസ്സിലാക്കി. ശോഭയുടെ പിരിവുകാരെ വിരട്ടാൻ ശ്രമിച്ച ഗുണ്ടകളെ തന്നെ ശോഭ പെട്ടെന്ന് തന്റെ അധീനതയിൽ കൊണ്ടുവന്നു. പെട്ടെന്നാണ് ശോഭയുടെ ആ ഗ്യാങ് അങ്ങ് വളർന്നത്. ആ ഗ്യാങ് അങ്ങനെ വളർന്നു വരുമ്പോൾ ഈ സംഭവവികാസങ്ങളൊന്നും അറിയാതെ ശോഭയുടെ ഹസ്ബൻഡ് വിദേശത്ത് ജോലി ചെയ്യുകയും പണം ശോഭയ്ക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ഒരു വാർത്ത ശോഭയെ സംബന്ധിച്ച് നെയ്യാറ്റിൻകരയിലേക്ക് അറിയുന്നത്. പോലീസ് ഒരു ഹോട്ടൽ നടത്തിയ റെയ്ഡിനിടയിൽ പിടിക്കപ്പെട്ട സ്ത്രീകളുടെ കൂട്ടത്തിൽ ശോഭ ജോണും ഉണ്ടായിരുന്നു എന്നുള്ള വാർത്തയാണ് അവളുടെ വീടിന് ചുറ്റും പരന്നു തുടങ്ങിയത്. അതിനുശേഷം നെയ്യാറ്റിൻകര മേഖലയിൽ ആരും ശോഭ ജോണിനെ കുറിച്ച് കേട്ടിട്ടേ ഉണ്ടായിരുന്നില്ല. ഇപ്പോ ഇതാ വീണ്ടും ശോഭ ജോണിന്റെ പേര് കേൾക്കുകയാണ്. കണ്ഠര് മോഹനരെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടി ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി ബലമായി വസ്ത്രം അഴിപ്പിച്ച് കോംപ്രമൈസിംഗ് പൊസിഷനിൽ വേറെ സ്ത്രീകളുമായി ഫോട്ടോ എടുത്തു എന്നുള്ള വാർത്തയാണ് പത്രങ്ങൾ വരുന്നത്. പോലീസ് കേസ് ഫയൽ ചെയ്തു. ആ കേസുമായി ബന്ധപ്പെട്ട് വിചാരണ നടപടികളിലേക്ക് പോലീസ് കടക്കുകയാണ്. കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരുതരം ബ്ലാക്ക് മെയിലിംഗ് നടന്നിരിക്കുന്നത്. കണ്ഠര് മോഹനരുടെ ആ തന്ത്രി കുടുംബമാണ് ശബരിമലയുടെ ഔദ്യോഗിക തന്ത്രികൾ എന്ന് പറയുന്നത്. അവരുടെ കുടുംബത്തിലെ ആളുകളാണ് ശരിക്കും ശബരിമലയിലെ എല്ലാ താന്ത്രിക വിധികളും തീരുമാനിക്കുന്നത്. കോടതിക്ക് പോലും ചോദ്യം ചെയ്യാൻ കഴിയാത്ത ശരിയിൽ ഒരു അപ്രമാദിത്വം ആ കാര്യത്തിൽ അവർക്കുണ്ട്. അവരുടെ കുടുംബം നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പാണ് കേരളത്തിലേക്ക് എത്തിയത്. ആ കുടുംബം വരുന്നതിന് മുമ്പ് വേറെ തന്ത്രി സംവിധാനങ്ങളൊക്കെയാണ് ശബരിമലയിൽ ഉണ്ടായിരുന്നത്. ആ സമയത്താണ് ശബരിമലയിലെ ക്ഷേത്രം കത്തുന്നതും ആ ക്ഷേത്രം പുനർനിർമ്മിച്ചപ്പോൾ പുതിയ വിഗ്രഹം വേണ്ടി വന്നു. ആ വിഗ്രഹത്തിന്റെ സ്ഥാപനവുമായി ബന്ധിപ്പിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ കുടുംബം കേരളത്തിലേക്ക് വരുന്നത്. ഈ കഥയൊക്കെ ജനത്തിലെല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ കണ്ഠര് മോഹനരുടെ ആ കേസ് വന്നപ്പോൾ ഒരുപാട് ദിവസം പത്രങ്ങളിലും ടി വികളിലും കണ്ഠര് മോഹനരുടെ ആ സംഭവം ഒരു വല്ലാത്തൊരു അലക്ക് സംഭവമായി മാറി. ദിവസവും അതേക്കുറിച്ചുള്ള ചർച്ചകളും കാര്യങ്ങളുമായി ചാനലുകൾ ആ വിഷയം ഇങ്ങനെ കൊഴുപ്പിക്കുകയാണ്. കണ്ഠര് മോഹനർക്ക് അന്നുണ്ടായ ആ അപമാനം പിന്നീട് കണ്ഠര് മോഹനന്റെ ജീവിതത്തെ വളരെ വളരെ പ്രതികൂലമായി ബാധിച്ചു എന്ന് പറയാം. ഒരു കൊല്ലത്തേക്കാണ് ഒരു വ്യക്തി ആ കുടുംബത്തിൽ നിന്ന് ശബരിമലയുടെ തന്ത്രിയായി മാറുന്നത്. അടുത്ത കൊല്ലം അടുത്ത ആളായിരിക്കും. അങ്ങനെ ഒരു നിശ്ചിത കാലയളവിൽ ഈ മോഹനര് ശബരിമലയുടെ തന്ത്രിയാകേണ്ടതാണ്. പക്ഷെ ഈ കേസ് വന്നതിന് ശേഷം കണ്ഠര് മോഹനരെ പിന്നീട് ശബരിമല തന്ത്രിയാക്കുന്ന ആ പ്രവൃത്തിയിൽ നിന്ന് അവരുടെ കുടുംബം തന്നെ അങ്ങ് വിലക്കി. പേര് ഒന്ന് മോശമായി കഴിഞ്ഞാൽ അത് എങ്ങനെയെല്ലാം ഒരാളുടെ ജീവിതത്തെ ബാധിക്കും എന്നുള്ളതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് കണ്ഠര് മോഹനന്റെ കഥ എന്ന് പറയുന്നത്. ആ കണ്ഠര് മോഹനരെ ഇപ്പൊ നമ്മൾ കണ്ടത് ശബരിമലയുമായി ബന്ധിപ്പിച്ചുകൊണ്ട് അയ്യപ്പ സംഗമം നടക്കുമ്പോൾ ആ സ്റ്റേജിലാണ്. ഇനി നമുക്ക് ശോഭ ജോണിന്റെ കഥയിലേക്ക് മടങ്ങി വരാം. ശോഭ ജോണിനെ എട്ട് കൊല്ലത്തേക്കാണ് കണ്ഠര് മോഹനന്റെ ആ ബ്ലാക്ക് മെയിലിംഗ് ആക്ടിവിറ്റിയുമായി ബന്ധിപ്പിച്ച് കോടതി തടവ് വിധിച്ചത്. ആ തടവ് കാലത്തിനിടയിൽ തന്നെ ശോഭ ജോണിന് ജാമ്യം ലഭിച്ചിരുന്നു. ശോഭ ജോണിന് ജാമ്യം ലഭിച്ച് കുറെ നാളുകൾക്ക് ശേഷം നമ്മൾ എറണാകുളത്ത് വരാപ്പുഴയ്ക്ക് സമീപത്തുള്ള ഒരു വീടുമായി ബന്ധിപ്പിച്ച് ഒരു വാർത്ത കേൾക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചോട് അടുപ്പിച്ച് വരാപ്പുഴയിൽ ഒരു വീട് വാടകയ്ക്കെടുത്ത ഒരു സ്ത്രീയും അവരുടെ സഹായികളും ആ വീട്ടിൽ അനാശാസ്യകരമായ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ള പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ആ വീട് വളയുന്നത്. അത് സംഭവിക്കുന്നത് രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ മൂന്നിനാണ്. വീട് റെയ്ഡ് നടത്തിയ പോലീസ് അവിടുന്ന് കുറെ ആളുകളെ പിടികൂടി. അങ്ങനെ പിടികൂടപ്പെട്ട ഒരാള് എഴുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു വ്യക്തിയാണ്. അയാള് മുൻ ആർമി കേണലാണ്. ആ കേണലിനെ പിടികൂടുമ്പോൾ കേണലിനൊപ്പം ആ മുറിക്കകത്ത് ഉണ്ടായിരുന്ന പെൺകുട്ടിയും കൂടി പോലീസ് പിടികൂടിയിരുന്നു. ആ പെൺകുട്ടിയുടെ പ്രായം അന്ന് പതിനാറ് തികഞ്ഞിട്ടില്ല. മൈനറായ ഒരു പെൺകുട്ടിയെ എഴുപത്തിമൂന്ന് വയസ്സുകാരനൊപ്പം പിടികൂടിയിരിക്കുകയാണ്. മറ്റു മുറികളിൽ നിന്ന് മറ്റ് സ്ത്രീകളെയും പുരുഷന്മാരെയും എന്തായാലും എല്ലാവരെയും കോടതിയിൽ ഹാജരാക്കി അവരെ റിമാൻഡ് ചെയ്തു. ആ ആളുകളെ റിമാൻഡ് ചെയ്ത പോലീസ് ആ സ്ഥാപനം നടത്തുന്ന ആളിനെ കുറിച്ച് തിരക്കുമ്പോഴാണ് നമ്മൾ ആ പേര് ഒരിക്കൽ കൂടി വായിക്കുന്നത്, ശോഭ ജോൺ. കണ്ഠര് മോഹനന്റെ കേസുമായി ബന്ധിപ്പിച്ച് ഒരുപാട് ദിവസം ഈ ശോഭ ജോണിന്റെ പേര് പത്രങ്ങളിലും ടി വികളിലൊക്കെ വന്നതാണ്. അതിനുശേഷം വരാപ്പുഴ പീഡന കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആ പേര് കേൾക്കുന്നത്. വരാപ്പുഴ പീഡന കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത ആ മൈനർ പെൺകുട്ടിയെ ചോദ്യം ചെയ്തപ്പോഴാണ് ശരിക്കും ഞെട്ടിക്കുന്ന ഒരു കഥ അവൾ പറയുന്നത്. അവളുടെ മാതാവ് ഒരു ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അവളെ ശോഭ ജോണിന് ഹാൻഡ് ഓവർ ചെയ്തിരുന്നു. അന്ന് ശോഭ ജോണിനൊപ്പം ഒരു ചെറുപ്പക്കാരൻ കൂടി ഉണ്ടായിരുന്നു. ശോഭ ജോണിന്റെ വലങ്കൈയായുള്ള ഒരു കേപ്പൻ അനിയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആ പെൺകുട്ടിയെ വിലയ്ക്ക് വാങ്ങിച്ച ശോഭ ജോണും അവളുടെ ആ വലങ്കൈയായ കേപ്പ് അനിയും ചേർന്ന് ആ പെൺകുട്ടിയെ കേരളത്തിനകത്തുള്ള പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി. അതിനോടൊപ്പം കേരളത്തിന് പുറത്ത് ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി. അവിടെയെല്ലാം ആ പെൺകുട്ടി ക്രൂരമായ പീഡനത്തിന് വിധേയായിരുന്നു. അതിനിടയിലാണ് വരാപ്പുഴയിലെ ആ വീട് വാടകയ്ക്കെടുത്ത് ശോഭ ജോൺ ആ ബിസിനസ് ശരിക്കും സജീവമാക്കിയത്. ഇതിനൊപ്പം മറ്റൊരു പെൺകുട്ടിയെ കൂടി തിരുവനന്തപുരത്ത് നിന്ന് ശോഭ ജോൺ വിലയ്ക്ക് വാങ്ങിയിരുന്നു. ആ പെൺകുട്ടിയെ ശോഭ ജോണിന് ഹാൻഡ് ഓവർ ചെയ്തത് അവളുടെ സഹോദരിയും സഹോദരി ഭർത്താവും ചേർന്നാണ്. ആ പെൺകുട്ടിയും ഈ പറഞ്ഞ വരാപ്പുഴയിലെ ആ പീഡനവുമായി ബന്ധിപ്പിച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവളെയും കേരളത്തിനകത്തും പുറത്തുമായി പലർക്കും കാഴ്ചവെക്കുവാൻ ശോഭ ജോണിന്റെ ടീമിന് കഴിഞ്ഞിരുന്നു. കേരളത്തെ ആകെ പിടിച്ചു കുലുക്കിയ വരാപ്പുഴ പീഡന കേസ് അങ്ങനെയാണ് നടക്കുന്നത്. മുപ്പത്തിമൂന്നോളം കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. ഒരുപാട് ഒരുപാട് പ്രമുഖർ ഈ കേസുകളുമായി ബന്ധപ്പെടുകയുണ്ടായി. എന്തായാലും കേരളത്തെ പിടിച്ചു കുലുക്കുന്ന പെൺവാണിഭ കേസുകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നതിനിടയിലാണ് ഈ വരാപ്പുഴയും വരുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബറിൽ വരാപ്പുഴ കേസുമായി ബന്ധപ്പെട്ട് ശോഭ ജോൺ അറസ്റ്റിലായി. അതിനിടയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട ഒത്തിരിയേറെ ആളുകളുടെ പേരുകൾ വന്നിട്ടുണ്ട്. പലരും പല സ്ഥലത്തേക്ക് മുങ്ങിയിരിക്കുകയാണ്. ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തന്നെ ആ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുകയാണ്. ശോഭ ജോൺ എന്ന വ്യക്തി എത്രമാത്രം വ്യാപകമായി ഇത്തരം ആക്ടിവിറ്റികളിൽ ഇൻവോൾവ് ആണെന്ന് പോലീസ് അറിയുന്നത് ആ ആളുകളെ കുറിച്ചുള്ള ഇൻഫർമേഷൻ കളക്ട് ചെയ്യുമ്പോഴാണ്. ഒരു വലിയ നെറ്റ്വർക്കാണ് ആ മേഖലയിൽ ശോഭ ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് മാസത്തിൽ തിരുവനന്തപുരം നഗരത്തെ നടുക്കിയ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അന്ന് ഒരു തിങ്കളാഴ്ചയാണ്. ഉച്ചയ്ക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ തിരുവനന്തപുരത്ത് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ ഒപ്പിടാനായി ഒരു ബൈക്കിൽ രണ്ട് ചെറുപ്പക്കാരെത്തി. ഒരു വിനീതും ഒരു സുരേഷുമാണ് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. വിനീതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കേസുകളുണ്ട്. മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ആകുമ്പോൾ വെള്ളയമ്പലം ജംഗ്ഷനാണ്. വെള്ളയമ്പലം ജംഗ്ഷനിൽ നിന്ന് ശാസ്തമംഗലത്തേക്ക് പോകുന്ന റോഡിൽ വലത് ഭാഗത്താണ് ബുറാക്ക് റെസ്റ്റോറൻറ്റ്. ആ ബുറാക്ക് റെസ്റ്റോറൻറ്റിലെ കാഷ്യറെ കൈവെട്ടിയതിന് ശേഷം അവിടുന്ന് പണം അപഹരിച്ച ഒരു കേസ് ഈ വിനീതുമായി ബന്ധപ്പെട്ടുണ്ട്. അതിനും അപ്പുറത്തേക്ക് ബുറാക്ക് ഹോട്ടൽ കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇടതുവശത്ത് ഒരു ബാറുണ്ട്. ആ ബാറിന്റെ നടയിൽ വെച്ച് ഒരാളെ വെട്ടിക്കൊന്ന ഒരു കേസുണ്ട്. അതിലും ഈ വിനീതിന് പങ്കുണ്ട്. ഈ കേസുകളുമായി ബന്ധപ്പെട്ടാണ് സ്ഥിരമായി വിനീതിന് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ വന്ന് ഒപ്പിടേണ്ടത്. വിനീത് ജാമ്യത്തിലാണ്. വിനീതിനെ ആ സ്റ്റേഷനിൽ കൊണ്ടുവരുന്ന ജോലിയാണ് സുരേഷിനുള്ളത്. മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ പതുപോലെ വന്ന് ഒപ്പിട്ട ബൈക്കിലേക്ക് കയറിയ വിനീതിനെയും വഹിച്ചുകൊണ്ട് സുരേഷാണ് ബൈക്ക് ഓടിക്കുന്നത്. ആ ബൈക്ക് മ്യൂസിയം പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ നിന്ന് കനകക്കുന്നിന് മുന്നിലൂടെ വെള്ളയമ്പലം ജംഗ്ഷനിലെത്തിയിട്ട് അവിടുത്തെ ആ അയ്യങ്കാളി പ്രതിമ കറങ്ങി വഴുതക്കാട് റോഡിലേക്ക് തിരിയുകയാണ്. ആ സമയത്താണ് അതേ അയ്യങ്കാളി പ്രതിമയെ കറങ്ങി വഴുതക്കാടേക്ക് വന്ന ഒരു ടാറ്റ ഇൻഡിഗോ കാറ് ആ ബൈക്കിൽ ആഞ്ഞിടിക്കുന്നത്. തട്ടിയതല്ല, കൃത്യമായി ഇടിച്ചതാണ്. ഇടിയേറ്റ് സുരേഷും വിനീതും ബൈക്കോടുകൂടി തെറിച്ച് റോഡിലേക്ക് വീണു. റോഡിലേക്ക് വീണ ആ നിമിഷത്തിൽ ചാടി എണീറ്റ വിനീത് ഒരൊറ്റ ഓട്ടം. വിനീത് ഓടിയത് ആൽത്തറ ക്ഷേത്രത്തിന് നേരെയാണ്.
ആൽത്തറ ക്ഷേത്രം കഴിഞ്ഞ് ഒരു റോഡാണ്. ആ റോഡ് കഴിയുന്നതും ഒരു വീടാണ്. ആ വീടിന്റെ മതിൽ ചാടിക്കടന്ന് വിനീത് ആ വീടിന്റെ പുറകിലേക്ക് ഓടുമ്പോൾ ആ ടാറ്റ ഇൻഡിഗോ കാറിൽ നിന്ന് ചാടി ഇറങ്ങിയിരുന്ന ആളുകൾ അതേ റോഡിലൂടെ ഓടിയെത്തി ആ വീടിന്റെ കോമ്പൗണ്ട് വാള് ചാടിക്കടന്ന് ആ കോമ്പൗണ്ടിനകത്തേക്ക് പ്രവേശിച്ചു. ഈ സമയത്ത് വെള്ളയമ്പലം ജംഗ്ഷനും ആൽത്തറ ക്ഷേത്രത്തിനും ഇടയിലായി കോട്ടക് മഹീന്ദ്ര ബാങ്കിന്റെ ഒരു ശാഖയുണ്ട്. അതിന്റെ മുന്നിൽ ആളുകളുണ്ട്. അതോടൊപ്പം ആൽത്തറ ക്ഷേത്രത്തിന്റെ വലതു ഭാഗത്തായി ഒരു ചെറിയ തട്ടുകടയുണ്ട്. വെള്ളയമ്പലം ജംഗ്ഷനിലെ കെൽട്രോണിന്റെയും ഇ ആർ എൻ ഡി സിയുടെയും കേന്ദ്രങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ പലപ്പോഴും മതിലിന്റെ മുകളിലൂടെയും അല്ലാതെയും വന്ന് ചായ കുടിക്കുന്ന തട്ടുകടയാണ്. ഈ പന്ത്രണ്ടര സമയത്ത് അവിടെ നിറയെ ആളാണ്. ഒത്തിരിയേറെ ആളുകൾ അവിടെ നിൽപ്പുണ്ട്. ആ ആളുകൾ നിൽക്കുന്നതിന് തൊട്ട് മുന്നിലായി അവിടെ ഒരു പ്രതിമയുണ്ട്, ദേവരാജ മാസ്റ്റർ പ്രതിമ. ആ പ്രതിമ ഇരിക്കുന്ന ഭാഗത്തെയാണ് നമ്മളിപ്പോൾ മാനവീയം വീഥി എന്ന് വിളിക്കുക. ആ മാനവീയം വീഥിയിൽ നിന്ന് നോക്കിയേ കാണുന്ന കോമ്പൗണ്ടിലേക്കാണ് വിനീത് ചാടിക്കയറിയത്. ആ വിനീതിന്റെ പുറകെയാണ് ആ ചെറുപ്പക്കാരും ചാടിക്കയറിയത്. ജനമായ ജനമൊക്കെ നോക്കി നിൽക്കേ അവിടെ ആ കോമ്പൗണ്ടിനകത്തിട്ട് വിനീതിനെ തലങ്ങും വിലങ്ങും വെട്ടുന്ന രംഗം ആളുകളൊക്കെ കാണുകയാണ്. ആ വീട്ടിൽ നിന്ന് ഏകദേശം നൂറ് മീറ്റർ കഴിയുമ്പോൾ ഡി ജി പിയുടെ ഓഫീസാണ്. അവിടെ ഒരു സംഘർഷം നടക്കുന്ന കാര്യം പെട്ടെന്ന് ഡി ജി പി ഓഫീസിലും അവിടെ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ മാറിയുള്ള കമ്മീഷണർ ഓഫീസിലും അറിഞ്ഞിട്ടുണ്ട്. അതേസമയത്ത് മ്യൂസിയം പോലീസ് സ്റ്റേഷനിലും വിവരം അറിഞ്ഞു. ആ സംഘമൊക്കെ ഓടിയെത്തുമ്പോഴേക്കും അകത്ത് ആ വെട്ടും കുത്തുമൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ ആ ചെറുപ്പക്കാർ വളരെ കൂളായി ആ മതിൽ ചാടി പുറത്തിറങ്ങി അവർ വന്ന ആ ടാറ്റ ഇൻഡിഗോയിലേക്ക് കയറി ആ വാഹനം അതിവേഗം അവിടെ നിന്ന് വളച്ച് വഴുതക്കയുടെ ഭാഗത്തേക്ക് അങ്ങ് ഓടിച്ചു പോയി. വഴുതക്കയുടെ നിന്ന് അവര് കോട്ടൺ ഹിൽ വഴി എങ്ങോട്ടോ ഓടിപ്പോയെന്നാണ് പിന്നീട് ആളുകൾ പറഞ്ഞത്. പോലീസ് എത്തുമ്പോൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന വിനീതിനെയാണ് കണ്ടത്. അവിടെ നിന്ന് ആ ടാറ്റ ഇൻഡിഗോയിൽ ഓടിക്കേറിയ ആളുകളിൽ പലരെയും പല ആളുകളെയും കണ്ടിരുന്നു. തിരുവനന്തപുരം നഗരത്തെ വിറപ്പിക്കുന്ന ചില ഗുണ്ടകളൊക്കെ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവിടെ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്ന പലർക്കും അങ്ങനെയുള്ള ചില ആളുകളുടെ മുഖപരിചയമുണ്ട്. അവരിൽ നിന്ന് അവിടെ എത്തിയ പോലീസ് ഏകദേശം വിവരങ്ങളൊക്കെ ശേഖരിച്ചു. ആൽത്തറ ക്ഷേത്രത്തിന്റെ സമീപത്തുണ്ടായിരുന്ന ആളുകളും ഈ രംഗത്തിന് ദൃക്സാക്ഷികളാണ്. ആൽത്തറ ക്ഷേത്രവുമായി ചേർന്നും ഒരു ചെറിയ തട്ടുകട ആ സമയത്തുണ്ട്. അവിടെയും കുറച്ച് ആളുകളുണ്ടായിരുന്നു. അവരും ഈ രംഗത്തിന് സാക്ഷികളാണ്. ബൈക്ക് ഇടിച്ച് റോഡിൽ വീണപ്പോൾ ശബ്ദം കേട്ട് ഓടിയെത്തിയ ആളുകളൊക്കെ ആ ചെറുപ്പക്കാര് ഓടുന്ന കണ്ടപ്പോൾ അവരുടെ പുറകെ ഓടി ആ ബിൽഡിങ്ങിന്റെ അടുത്തെത്തിയിരുന്നു. അവരൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ വിനീതിനെ വെട്ടിവീഴ്ത്തുന്നത് കണ്ടിരുന്നു. പെട്ടെന്ന് ഈ ന്യൂസ് ഓൺലൈൻ മാധ്യമങ്ങളിലും അതുപോലെ ന്യൂസ് ചാനലുകളിലും ലൈവായി വരുമ്പോഴേക്കും അതുമായി ബന്ധിപ്പിച്ച് വീണ്ടും നമ്മൾ ആ പേര് കേട്ടു, ശോഭ ജോൺ. ശോഭ ജോണിന്റെ ഗുണ്ടകളാണ് അവിടെ ആ കുറ്റകൃത്യം നടത്തിയിരിക്കുന്നത്. വിനീത് ശോഭ ജോൺ നടത്തുന്ന ഒരു നക്ഷത്ര വേശ്യാലയവുമായി ബന്ധപ്പെട്ട് ഒരു അറ്റാക്ക് നടത്തിയിരുന്നു. നക്ഷത്ര വേശ്യാലയം എന്നുള്ളത് ഒരു സാങ്കല്പികമായ പേരാണ്. ശരിക്കും ഈ സീരിയലുകളുമായി ബന്ധപ്പെട്ട പല നടികളെയും കൂട്ടിക്കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആളുകളെ കബളിപ്പിക്കുന്ന ഒരു പരിപാടി ഈ ശോഭ ജോണിനുണ്ട്. ഏതെങ്കിലും സീരിയൽ എപ്പോഴെങ്കിലും തല കാണിക്കുന്ന ആരെങ്കിലുമൊക്കെ വേണ്ടപ്പെട്ട ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു കലാപരിപാടി. ആ കലാപരിപാടി ശോഭ ജോണിന് വേണ്ടി ചെയ്തുകൊണ്ടിരുന്നത് പുത്തമ്പാലം ഭാഗത്തു നിന്നുള്ള ഒരു ലേഡിയാണ്. അവർക്ക് ഈ സീരിയലിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളെ സപ്ലൈ ചെയ്യുന്ന ഒരു ജോലിയുണ്ട്. ആ ആർട്ടിസ്റ്റാണ് ഈ സീരിയൽ മേഖലയിലെ പലരെയും പതുക്കെ പതുക്കെ ട്യൂൺ ചെയ്തെടുക്കുന്നത്. ഒരുപാട് പണമൊക്കെ ഓഫർ ചെയ്ത് അവരെ ആർക്കെങ്കിലുമൊക്കെ കാഴ്ചവെച്ച് ഒരു പിമ്പായി വർക്ക് ചെയ്യുന്ന ആ സ്ത്രീ ശരിക്കും ഈ ശോഭ ജോണിന്റെ ഒരു ഇടനിലക്കാരിയാണ്. ശോഭ ജോൺ പല മേഖലയിലേക്ക് കടന്നു കയറിയിരിക്കുന്നു എന്ന് അപ്പോഴാണ് പോലീസ് പോലും അറിയുന്നത്. നക്ഷത്ര വേശ്യാലയം എന്ന് പറയുമ്പോൾ വലിയ നക്ഷത്രങ്ങൾക്ക് ഈ പറഞ്ഞ പ്രോസ്റ്റിറ്റ്യൂഷൻ സ്വഭാവമുള്ള സ്ത്രീകളെ സപ്ലൈ ചെയ്യുന്ന ഒരു മെക്കാനിസം കൂടിയാണ്. നമ്മൾ നേരത്തെ കണ്ട ശോഭ ജോൺ പാവപ്പെട്ട പെൺകുട്ടികളെ ആ വരാപ്പുഴ പോലുള്ള സ്ഥലത്തെത്തിച്ച് ആളുകൾക്ക് സപ്ലൈ ചെയ്യുന്ന ആളായിരുന്നെങ്കിൽ ഇപ്പോ സമൂഹത്തിൽ നക്ഷത്രങ്ങളെന്ന് വിളിക്കപ്പെടുന്ന ആളുകൾക്ക് നക്ഷത്രങ്ങളെ തന്നെ സപ്ലൈ ചെയ്യുന്ന ആളായി മാറിയിരിക്കുകയാണ്. ഈ ശോഭ ജോണിന്റെ ഈ ആക്ടിവിറ്റി സ്വാഭാവികമായിട്ടും ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ വെള്ളിയാഴ്ച ജില്ലാ കളക്ടർ ഒരു ഉത്തരവിറക്കി. കേരളത്തിൽ ആദ്യമായിട്ടാണ് ആ ശൈലിയിൽ ഒരു ഉത്തരവ് ഒരു സ്ത്രീക്കെതിരെ ഇറങ്ങുന്നത്. ശോഭ ജോണിനെ കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്യാനുള്ള ഉത്തരവാണ് ആ കളക്ടർ ഇറക്കിയത്. കാപ്പ എന്ന് പറയുന്നത് നമുക്കറിയാം, കരുതൽ തടങ്കൽ നിയമവുമായി ബന്ധിപ്പിച്ചുള്ളതാണ്. ഗുണ്ട ആക്റ്റാണ്. ഗുണ്ട ആക്ട് പ്രകാരം ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അങ്ങനെ ഗിന്നസ് ബുക്കിൽ പേര് വരത്തക്ക രീതിയിൽ കേരളത്തിൽ ശോഭ ജോണിന്റെ പേര് എല്ലാ പത്രങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ആദ്യമായി ഒരു വനിതാ ഗുണ്ട കേരളത്തിൽ ഇതാ ഉണ്ടായിരിക്കുന്നു. അങ്ങനെയാണ് ആ റിപ്പോർട്ടിംഗ്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശോഭയുടെ അതുവരെയുള്ള ജീവിതത്തെക്കുറിച്ച് സചിത്രമായ ലേഖനങ്ങളാണ് മിക്കവാറും എല്ലാ പത്രങ്ങളും പ്രസിദ്ധീകരിച്ചത്. അതുപോലെ തന്നെ എല്ലാ ടി വി ചാനലുകളും ശോഭയുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവരങ്ങൾ പങ്കുവച്ചിരുന്നു. ഇതിനിടയിൽ കേസുകൾ ഒന്നൊന്നായി കോടതിയിൽ വിചാരണയ്ക്ക് എത്തി തുടങ്ങി. വരാപ്പുഴ കേസും ഈ പറഞ്ഞ വിനീത് കേസും ഒക്കെ കണ്ടിന്യൂസ് ആയിട്ടാണ് വരുന്നത്. ഓരോ കേസിലും ശോഭയ്ക്ക് വിധിക്കുന്നത് എട്ടും പത്തും വർഷത്തെ തടവുകളാണ്. ചിലതിലൊക്കെ ശോഭയ്ക്ക് പങ്കില്ല എന്നും കോടതി തന്നെ കണ്ടെത്തുകയുണ്ടായി. പങ്കില്ലാതാകുന്നത് ശോഭ ആർക്കെങ്കിലും ഈ പെമ്പിള്ളേരെ വിൽക്കുമ്പോൾ അവര് വേറെ ആർക്കെങ്കിലും വിറ്റാൽ അതിൽ ശോഭയ്ക്ക് പങ്കില്ലെന്നാണ്. ബാക്കി ആദ്യത്തെ കേസിൽ ശോഭയ്ക്ക് എന്തായാലും പങ്കുണ്ടാവുമല്ലോ. എന്തായാലും ചിലതിൽ എട്ട് വർഷം, ചില പത്ത് വർഷം, വേറൊന്നിൽ പതിനെട്ട് വർഷം, അങ്ങനെ ഒത്തിരി തടവാണ് ശോഭയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ശോഭ ജോണിന്റെ പേരിൽ പോലീസ് ചാർത്തിയിരിക്കുന്നത് നാൽപ്പത്തെട്ട് കേസുകളാണ്. അഞ്ച് കേസിന്റെ മാത്രമാണ് വിധി പുറത്തു വന്നത്. ബാക്കി വിധികൾ കൂടി വരുമ്പോൾ എങ്ങനെ പോയാലും ഒരു നാനൂറ് കൊല്ലത്തെ തടവെങ്കിലും ശോഭ ജോണിന് കിട്ടാനുള്ള എല്ലാ സാധ്യതയും ആ കേസ് നോക്കുന്ന ആർക്ക് കാണാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ അതും ഒരു റെക്കോർഡായിരിക്കും. ഈ ശോഭ ജോണിന് ഒരു വലിയ ഗുണ്ടാ സംഘമുണ്ട്. ആ ഗുണ്ടാ സംഘത്തിലെ ആളുകളുടെ പേരുകളും രസകരമായ പേരുകളാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഒരു കെ പനി, വേറൊരാളുടെ പേര് പൂക്കട രാജൻ എന്നാണ്. മൂന്നാമത്തെ ആളുടെ പേര് അറപ്പ് രതീഷ് എന്നാണ്. പിന്നെ ഒരു സജു, വിമൽ, രാധാകൃഷ്ണൻ ഒക്കെ ഉണ്ട്. ഇവർക്കൊക്കെ വേറെ പേരുകളുണ്ട് കേട്ടോ. ആ വേറെ പേരുകളിലാണ് ഇവരൊക്കെ അറിയപ്പെടുന്നത് മാത്രം. ഒരുപാട് ഗുണ്ടകളെ ഒന്നിച്ച് കൂട്ടിച്ചേർത്ത് ഒരു അടിപൊളി ഗ്യാങ് ആക്കി വളർത്തിയ ശോഭ ജോൺ ജയിലിലായാൽ എന്ത് സംഭവിക്കും? ഈ ഗ്യാങ്ങൊക്കെ പിരിഞ്ഞു പോകുമെന്നാണോ നിങ്ങൾ കരുതുന്നത്?
അങ്ങനെയാണെങ്കിൽ അത് തെറ്റാണ്. ജയിലിനുള്ളിലിരുന്നും ഈ ഗ്യാങ്ങുകൾ ഓപ്പറേറ്റ് ചെയ്യാൻ ശോഭ ജോണിന് കഴിയുന്നുണ്ടെന്നാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഷ്യം. പോലീസ് വിചാരണ നടക്കുന്ന കേസുകളുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നൽകുന്ന ഇൻഫർമേഷൻ അതാണ് സൂചിപ്പിക്കുന്നത്. പല കേസുകളിലും ശോഭ ജോണിന് എതിരായി കോടതിയുടെ വിധി വരുമ്പോൾ അവർ അപ്പീൽ പോകും. അപ്പീൽ കോടതി ചിലപ്പോഴൊക്കെയും അവരുടെ അപ്പീല് പരിഗണിച്ചുകൊണ്ട് അവർക്ക് ഇളവ് കൊടുക്കും. ഒരു ലക്ഷം രൂപ കെട്ടിവെച്ചാൽ ജാമ്യം കൊടുക്കാന്നൊക്കെ പറയുമ്പോൾ ശോഭ ജോൺ അതിവേഗം ഒരു ലക്ഷം രൂപ കെട്ടിവെച്ച് ജാമ്യത്തിൽ ഇറങ്ങും. പക്ഷെ ജാമ്യത്തിൽ ഇറങ്ങാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പറ്റത്തില്ല. അടുത്ത കേസ് അപ്പോഴേക്ക് പോലീസ് കൊണ്ടുവരും. പോലീസ് പറയുന്നത് ഇവരെ ഇനി പുറത്തുവിട്ടാൽ ശരിയാകില്ലെന്നാണ്. അങ്ങനെ പോലീസ് പറയുമ്പോഴും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ലേശം കോംപ്ലിക്കേഷൻ ഉള്ളതാണ്. പോലീസിനകത്ത് തന്നെ ശോഭ ജോണിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകളും ഉണ്ടെന്നാണ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പല കാര്യങ്ങളും ശോഭ ജോൺ മുൻകൂട്ടി അറിയുന്നു എന്നാണ് പത്രങ്ങളുടെ റിപ്പോർട്ടിനകത്തൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ശോഭ ജോണിനെ പോലുള്ള ഒരാള് എങ്ങനെ കേരളത്തിൽ ഇങ്ങനെ തഴച്ച് കൊഴുത്തു വളർന്നു എന്നുള്ളത് അതിശയിപ്പിക്കുന്ന ഒരു ചോദ്യമാണ്. ശരിക്കും നമ്മുടെ സമൂഹം സിനിമകളിൽ മാത്രം കണ്ട് പരിചയപ്പെട്ട ഒന്നാണ് ഈ വനിതാ ഗുണ്ടയും വനിതാ മാഫിയ രാജ്ഞിയൊക്കെ. ആ വനിതാ മാഫിയ രാജ്ഞി വടക്കേ ഇന്ത്യയിലും ബോംബെയിലുമൊക്കെ നമ്മുടെ സിനിമകൾ വഴി നമ്മൾ കാണാറുണ്ട്. പക്ഷെ അത് കേരളത്തിൽ പതുക്കെ പതുക്കെ ഉണ്ടായി വരുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണ് ഈ ശോഭ ജോൺ. എല്ലാ മേഖലയിലും പുരുഷന്മാരെ മലർത്തിയടിച്ച് സ്ത്രീകൾ മുന്നേറുമ്പോൾ ഗുണ്ട പരിപാടിയിൽ മാത്രം സ്ത്രീകൾ എന്തിന് മുന്നേറാതിരിക്കണം? ആ ചോദ്യത്തിനുള്ള ഉത്തരമായിട്ട് നമുക്ക് വേണമെങ്കിൽ ശോഭ ജോണിനെ കാണാം. ശോഭ ജോണിനെ കുറിച്ചുള്ള വിവരശേഖരണം ഞാൻ നടത്തുമ്പോൾ ഒരുപാട് ആ ശൈലിയിലുള്ള ഇൻഫർമേഷനും കമന്റുകളൊക്കെയാണ് കണ്ടത്. എന്തായാലും ശോഭ ജോണും ഒരു സൂചനയാണ്. നമ്മുടെ സമൂഹത്തിന്റെ ഒരു വളർച്ചയുടെ അല്ലെങ്കിൽ തളർച്ചയുടെ ഒരു ലക്ഷണമായി നമുക്ക് വേണമെങ്കിൽ ശോഭ ജോണിനെ കാണാം. ഞാൻ ഈ കഥ ഇപ്പൊ പറയാനുള്ള കാരണം പമ്പയിൽ നടന്ന അയ്യപ്പ സംഗമമാണ്. അയ്യപ്പ സംഗമത്തിന്റെ സ്റ്റേജിൽ Kanadru Mohan ഉണ്ടായിരുന്നു. Kanadru Mohan എന്തിന് അവിടെ വരുത്തി എന്ന ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. അദ്ദേഹം വിവാദ നായകനാണെന്ന് പറഞ്ഞിട്ട് Kanadru Mohan ആ ശോഭ ജോണും തമ്മിലുള്ള ആ വിഷയം പല പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ചാനലുകളൊക്കെ ആ കാര്യം പറയുകയും ചെയ്തു. ശോഭ ജോണിന്റെ കാര്യം വീണ്ടും പത്രങ്ങളിൽ വാർത്തയായി വന്നതുകൊണ്ടുകൂടിയാണ് ഈ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞത്. Kanadru Mohan സംബന്ധിച്ചിടത്തോളം ആ സംഭവം വീണ്ടും വീണ്ടും വേട്ടയാടപ്പെടുകയാണ്. ശോഭ ജോണിനെ പോലുള്ള ആളുകളുമായി ബന്ധപ്പെടുന്ന ആളുകൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നം വീണ്ടും വീണ്ടും ഉണ്ടാകുമെന്നുള്ളതിന്റെ ഒരു സൂചനയായിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ കാണുകയും ചെയ്യാം. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുമായി പങ്കുവച്ചത് എം ലൈഫിൽ നിന്ന് B S Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.